പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ നവംബർ 29-ാം തീയതി AKG സെന്ററിന് നേരെ എതിർവശത്തുള്ള ഫ്ലാറ്റിൽ, AKG സെന്ററിന് എതിർവശത്തുള്ള ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ CPM-ൻ്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർക്ക് ജീവിക്കാൻ വേണ്ടി പഞ്ചനക്ഷത്ര സൗകര്യത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ശീതീകരിച്ച മുറികളുള്ള ഒരു ഫ്ലാറ്റ്. ആ ഫ്ലാറ്റിൽ ഏതാണ്ട് 13 വർഷക്കാലത്തോളം ജോലി ചെയ്തിരുന്ന ഒരു സാധു മനുഷ്യൻ, ഒരു നെടുമങ്ങാടുകാരൻ, കമ്മ്യൂണിസ്റ്റുകാരൻ, CPM-കാരൻ, രണ്ട് ലോക്കൽ കമ്മിറ്റികളിലും അംഗമായിരുന്ന CPM-കാരനായിട്ടുള്ള JP Babu എന്ന് പറയുന്ന സാധു മനുഷ്യൻ അന്നേ ദിവസം ആത്മഹത്യ ചെയ്യുകയുണ്ടായി. 30-ാം തീയതി അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം കഴിഞ്ഞു. വളരെ സാധു മനുഷ്യനായിരുന്നു, വളരെ ദരിദ്രനായിരുന്നു. ഭാര്യ ഒരു വർഷം മുമ്പ് മരിച്ചു. ഒരു മകൻ ഒട്ടിസം ബാധിച്ച ബാധിച്ച ആളാണ്. മകള് ഉണ്ട്, മകൾ വിവാഹിതയാണ്. മകളുടെ മകനും ഒട്ടിസം ബാധിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പം അത്തരത്തിൽ വളരെയേറെ ദുരിതം അനുഭവിച്ചിരുന്ന, വളരെയേറെ ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന അടിമുടി കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഒരു JP Babu, അദ്ദേഹം ഫ്ലാറ്റിൽ ജോലി ചെയ്യായിരുന്നു. അദ്ദേഹത്തെ അവിടുന്ന് പിരിച്ചുവിട്ടിരുന്നു. അദ്ദേഹം 29-ാം തീയതി ആത്മഹത്യ ചെയ്ത വിവരം, ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തെ 4 വർഷം മുമ്പ് പിരിച്ചുവിട്ടതാ, 4 മാസം മുമ്പ് പിരിച്ചുവിട്ടതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കോളത്തിൽ അതവിടെ കിടന്നു. അതവിടെ കിടക്കാൻ കാരണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. CPM-ൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ മാധ്യമപ്രവർത്തകനുമായിരുന്ന ശ്രീമാൻ MV Nikesh Kumar, അദ്ദേഹം വ്യക്തിപരമായി എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും ഇടപെട്ട് അവിടെയെല്ലാം സ്വാധീനം ചെലുത്തി ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്ത തമസ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, അത് 29-ാം തീയതി ആത്മഹത്യ ചെയ്തു. 30-ാം തീയതി ശവസംസ്കാരം നടത്തി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2-ാം തീയതി, ഡിസംബർ 2-ാം തീയതി ഒരു ഞെട്ടിക്കുന്ന ഓഡിയോ ക്ലിപ്പ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നു. ആ ക്ലിപ്പ് പൊതുമണ്ഡലത്തിൻ്റെ ശ്രദ്ധയിൽ ആദ്യമായി കൊണ്ടുവരാനുള്ള അവസരം എനിക്കാണ് ലഭിച്ചത് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പ് ഡിസംബർ 2-ാം തീയതി പുറത്തു വന്നു. ആ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ട് ഇപ്പോൾ 10-14 മണിക്കൂർ കഴിഞ്ഞു. വളരെ എക്സ്പ്ലോസീവായിട്ടുള്ള വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ആ ഓഡിയോ ക്ലിപ്പിൽ അടങ്ങിയിട്ടുള്ളത്. ആ ഓഡിയോ ക്ലിപ്പിൽ ഈ ആത്മഹത്യ ചെയ്ത JP Babu, അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ഓഡിയോ ക്ലിപ്പ്. അതിൽ അദ്ദേഹം അതിഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്നത് EP ജയരാജനുമായി തനിക്കുള്ള ആത്മബന്ധമാണ് തന്നെ പുറത്താക്കാനുള്ള ഒരു കാരണം എന്ന് അദ്ദേഹം പറയുന്നു.
അതുപോലെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV govindan മാസ്റ്ററുടെ സഹോദരിയുടെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തെറ്റായ ബന്ധം അവിടെ നടക്കാനിടയായി. അവരെ കാണാൻ വേണ്ടിയിട്ടൊരു ചെറുപ്പക്കാരൻ അസമയത്ത് അവിടെ കയറി വന്നു. കയറി നിന്ന് പത്ത് താൻ തടഞ്ഞു. അതും പ്രശ്നമായി. അവസാനം പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV govindan മാസ്റ്ററുടെ വീട്ടിൽ ഫ്ലാറ്റിലെ മുറിയിൽ നിന്ന് എന്തോ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ കുറ്റം ചുമത്തിക്കൊണ്ടാണ് ഈ JP ബാബുവിനെ അവിടുന്ന് പറഞ്ഞു വിട്ടത് എന്നുള്ളതാണ് അദ്ദേഹം എന്നിട്ട് ആ 3-4 മിനിറ്റ് പിന്നെ ദൈർഘ്യമുള്ള ആ ഓഡിയോ ക്ലിപ്പിൽ അദ്ദേഹം പറയുന്നു. നമുക്കറിയാം, അതിനെ തുടർന്നുള്ള മനോവ്യഥ കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അപ്പം സ്വാഭാവികമായും ഇത് വലിയ തോതിലുള്ള ഒരു വിസ്ഫോടനം, ഒരു പൊട്ടിത്തെറി കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ സൃഷ്ടിക്കേണ്ടതല്ലേ സുഹൃത്തുക്കളെ? ആലോചിച്ച് നോക്ക്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യൻ, പാർട്ടി ഫ്ലാറ്റിൽ 13 വർഷക്കാലം ജോലി ചെയ്തിട്ട് അവിടുന്ന് പിരിച്ചുവിടപ്പെട്ടതിന് ശേഷം ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യൻ പറയുകയാണ്. ആരോപണങ്ങളെന്ന് പറഞ്ഞാൽ അതിഭീകരമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്. എന്ന് മാത്രമല്ല, ആ ആരോപണങ്ങൾ ഉന്നയിച്ച ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നത് എപ്പോഴാണ്? പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തു വരുന്നത്. ആരോപണങ്ങൾ എന്താ കാണിക്കുന്നത്? ആരോപണങ്ങൾ കാണിക്കുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി യഥാർത്ഥത്തിൽ ഈ JP ബാബുവിൻ്റെ ആത്മഹത്യയ്ക്ക് പ്രേരണ നൽകിയെന്നല്ലേ കാണിക്കുന്നത്. അബറ്റ്മെൻറ്റ് ടു സൂയിസൈഡ് എന്ന് പറഞ്ഞാൽ ചാർജല്ലേ, ചാർജിൽ കേസെടുക്കേണ്ടതല്ലേ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കെതിരെ? ആ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ട് ഇപ്പോൾ 10-16 മണിക്കൂറായി, ഒരു നിഷേധക്കുറിപ്പും അതിനെക്കുറിച്ചിട്ട് ഇറങ്ങിയിട്ടില്ല. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ ചോദിക്കുന്ന പൊതുമണ്ഡലത്തിന് മുന്നിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം, ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം, നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ചില വലിയ മാധ്യമ പുങ്കവന്മാരുണ്ടല്ലോ. സമൂഹത്തിൽ എന്ത് അനീതി നടന്നാലും അതിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുമായി എല്ലാ ദിവസവും വൈകിട്ടത്തെ അന്തിച്ചർച്ചയിൽ നിറഞ്ഞാടുന്ന മാധ്യമ പുങ്കവന്മാരുണ്ടല്ലോ. അവരൊക്കെ ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്ന് 14 മണിക്കൂർ കഴിഞ്ഞിട്ടും ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ ചോദിക്കാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇവരൊക്കെ സുഹൃത്തുക്കളാണ് നമ്മുടെ. ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് അവറിന് വർഷങ്ങളായി നേതൃത്വം നൽകുന്ന വിനു വി ജോൺ ഈ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും അനീതികൾക്കെതിരെയും അഴിമതികൾക്കെതിരെയും സ്ത്രീപീഡനങ്ങൾക്കെതിരെയൊക്കെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്ന വിനു വി ജോൺ എന്ന് പറയുന്ന ആ സീനിയർ മാധ്യമ പ്രവർത്തകനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, അങ്ങ് എന്താണ് ഈ ഓഡിയോ ക്ലിപ്പ് കാണാത്തത്?
അങ്ങ് എന്താണ് ഈ ഓഡിയോ ക്ലിപ്പിനോട് പ്രതികരിക്കാത്തത്? ഈ ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ അഭിപ്രായം എന്താണ്? നിലപാടെന്താണ്? അങ്ങേക്ക് ഈ ഓഡിയോ ക്ലിപ്പിനോട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇത് ഫേക്ക് ആണെന്നോ വല്ലോ അദ്ദേഹം അങ്ങ് കരുതുന്നുണ്ടോ? അങ്ങനെയൊന്നും കരുതുന്നതായി ഇതുവരെ കണ്ടില്ല. പക്ഷേ ഈ ഓഡിയോ ക്ലിപ്പ് ആര് പുറത്തു കൊണ്ടുവന്നു എന്നുള്ളത് അപ്രസക്തമാണ്. ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്ന് 10-15 മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും എന്താണ് ശ്രീ വിനു വി ജോൺ അങ്ങ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയും ഗുരുതരമായ ഒരു വിഷയമുണ്ടായിട്ട് എന്തുകൊണ്ടാണ് പ്രതികരണമില്ലാത്തത്? ഇതെന്തെങ്കിലും ഒരു അന്തർധാരയുടെ പ്രതിഫലനമാണോ? അതോ ഇത് നികേഷ് കുമാർ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകന്റെ സ്വാധീനമാണോ? നികേഷ് കുമാർ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ വിനു വി ജോണിനെ വിളിച്ചോ? വിളിച്ചിട്ട് ഈ വാർത്ത കൊടുക്കരുതെന്ന് പറഞ്ഞോ? അങ്ങനെ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണോ ഈ വാർത്ത കൊടുക്കാത്തത്? നിങ്ങളാ റിപ്പോർട്ട് ആത്മഹത്യ എന്നും പറഞ്ഞിട്ടൊരു വാർത്ത കൊടുത്തു എന്ന് കേട്ടു, ശരി, സമ്മതിച്ചു. പക്ഷേ ഈ ഓഡിയോ ക്ലിപ്പ് എന്തുകൊണ്ട് നിങ്ങൾ ചർച്ചയാക്കുന്നില്ല? ഈ ഓഡിയോ ക്ലിപ്പ് എന്തുകൊണ്ട് ഒരു വലിയ വിഷയമാക്കി നിങ്ങൾ എടുക്കുന്നില്ല? എന്തുകൊണ്ടാണ് വിനു വി ജോൺ ഇത് ചെയ്യാത്തത്? മറുപടി ഉണ്ടാവണം. അതുപോലെ തന്നെ 24 ന്യൂസിലെ ഹാഷ്മി താജ് ഇബ്രാഹിം എത്ര ആവേശത്തോടുകൂടി പൊട്ടിത്തെറിക്കുന്ന മനുഷ്യനാണ് ഹാഷ്മി താജ് ഇബ്രാഹിം. ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ ഈ പറഞ്ഞ പോലെ ഈ അവരുടെ വാർത്താധിഷ്ഠിത പരിപാടിയുടെ ആമുഖം, 1-2 മിനിറ്റിൻ്റെ ആമുഖമൊക്കെ വലിയ തോതിൽ വൈറലാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഹാഷ്മി താജ് ഇബ്രാഹിമും ഈ ഓഡിയോ കണ്ടില്ലേ? ഓഡിയോ ക്ലിപ്പ് കണ്ടില്ലേ? എന്തുകൊണ്ടാണ് ഹാഷ്മി താജ് ഇബ്രാഹിം നിങ്ങൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത്? എന്താണ് നിങ്ങളുടെ നിലപാട് ഇതിനെക്കുറിച്ച്? അതോ നിങ്ങളെയും നികേഷ് കുമാർ സ്വാധീനിച്ചോ? അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായരെ പാർട്ടി ഓഫീസിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് സ്വാധീനിച്ചോ? അതോ ഇത് ഒരു വലിയ വിഷയമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതോ ഇത് തെറ്റാണെന്നാണോ നിങ്ങളുടെ അഭിപ്രായം? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളത് പറയണ്ടേ? എന്തുകൊണ്ടാണ് നിങ്ങളത് പറയാത്തത്? അതുപോലെ തന്നെ ഇപ്പോൾ മീഡിയ വണ്ണിലേക്ക് പോയ എൻ്റെ സുഹൃത്ത് വേണു ബാലകൃഷ്ണൻ, അദ്ദേഹം എന്തുകൊണ്ടാണ് ഇത് കാണാത്തത്? അദ്ദേഹം ഇത് കണ്ടില്ലേ? അതോ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടാത്തതാണോ? അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണ്? അറിയാൻ ആളുകൾക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് വിനു വി ജോണിനും ഹാഷ്മി താജ് ഇബ്രാഹിമിനും വേണു ബാലകൃഷ്ണനും ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന ഈ ഓഡിയോ ക്ലിപ്പിനെ കുറിച്ചിട്ടുള്ള നിലപാടെന്താണ് എന്ന് അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. ജനങ്ങളോട് നിങ്ങളുടെ ഇക്കാര്യത്തിലുള്ള നിലപാട് പറഞ്ഞില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസ്യത, നിങ്ങളുടെ ക്രെഡിബിലിറ്റി അത് പിന്നെ അതിന് വലിയ പരിക്കേൽക്കും എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നിങ്ങളെ ആളുകൾ വിശ്വസിക്കാതാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ മാധ്യമപ്രവർത്തകരെ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല.
കാരണം മാധ്യമ ധാർമ്മികതയ്ക്കനുസരിച്ചൊന്നും പ്രവർത്തിക്കുന്ന ഒരു ചാനലാണത് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഒന്ന് രണ്ട് പേരെൻ്റെ സുഹൃത്തുക്കളുണ്ട്, പക്ഷേ ആ ചാനലിനോട് എനിക്ക് യാതൊരു മമതയും മതിപ്പുമില്ലാത്തതുകൊണ്ട് അവരെ ഞാൻ ഉൾപ്പെടുത്തും. അതുകൊണ്ട് എനിക്ക് ഏഷ്യാനെറ്റിലെ വിനു വി ജോണിനോടും 24 ന്യൂസിലെ ഹാഷ്മി താജ് ഇബ്രാഹിമിനോടും മീഡിയ വണ്ണിലെ വേണു ബാലകൃഷ്ണനോടും ചോദിക്കാനുള്ള ചോദ്യം, എന്തുകൊണ്ടാണ് ഈ AKG സെൻറ്ററിലെ ഈ ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്ന് 10-15 മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും നിങ്ങൾ എന്തുകൊണ്ട് നിശബ്ദത പാലിക്കുന്നു? എന്താണ് ആ നിശബ്ദതയുടെ കാരണം? ആ അർത്ഥഗർഭമായിട്ടുള്ള മൗനത്തിൻ്റെ കാരണം എന്താണ്? ആ മൗനം യഥാർത്ഥത്തിൽ MV Nikesh കുമാറിൻ്റെ സ്വാധീനമാണോ, അയാളുടെ സമ്മർദ്ദമാണോ? ഇതറിയാൻ താല്പര്യമുണ്ട്. ഇതിൽ സാമൂഹ്യ മാധ്യമങ്ങളില്ലായിരുന്നെങ്കിൽ ഈ വിവരം പുറത്തു വരില്ലായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലാണത് ആ വിഷയം പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസ്യതയാണ് ഇവിടെ മാറ്റുരയ്ക്കപ്പെടുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിങ്ങൾ പാലിക്കുന്ന മൗനം, അർത്ഥഗർഭമായ മൗനം, അതിൻ്റെ കാരണം എന്താണ് എന്ന് നിങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങൾ മൂന്ന് പേരോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.